അതാരടാ കട്ട് ചെയ്ത്? അലമ്പന്റെ വേറൊരു ചങ്ങാതി പോവേണ് കണ്ടാ. അലമ്പക്കുട്ടി, അലമ്പക്കുട്ടി, അലമ്പ പാടാ. അങ്ങനെ നമ്മൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് വീണ്ടും. സമയമുണ്ട്, സമയമുണ്ട്. 6:30 അല്ലല്ലോ, 7:30-ക്കല്ലേ. അപ്പം പിന്നെ 7:30 എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല, നേരത്തെ ഇറങ്ങേണ്ടി വരും. പിന്നെ പ്രാവുകളൊക്കെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ശരിക്കും പ്രാവാണ്. കോഴികളൊന്നും ഇറങ്ങിയത് കണ്ടില്ലല്ലോ കോഴികളൊന്നും. രാവിലെ പ്രാവൊക്കെ പറക്കുന്നുണ്ടോ. ഇത് സൈക്കിള് കേട്ടോ, ഇവിടെ ചവിട്ടി നടക്കാനുള്ള സൈക്കിളാണ്. ഓസിനുള്ള ചവിട്ടൊന്നും നടക്കത്തില്ല. കായ് ഇട്ട് കൊടുക്കണം, കായ് നല്ല തുട്ട കായ് തന്നെ ഇട്ട് കൊടുത്താലേ കിട്ടും. അതിങ്ങനെ എടുത്തിട്ട് ഇതിന്റെ പൊള്ളക്ക് ഇട്ട് കൊടുക്കുകയല്ലേ വേണ്ടത്. അതിൽ മറ്റേ സ്കാനറുണ്ട്. രാവിലെ പൊറോട്ടയും മുട്ടക്കറിയും തീരുമാനിച്ചു. ചായക്കട ഇരിക്കുകയാണ്. ചായക്കടയല്ലേടേ, ഹോട്ടലാടേ. വെറുതെ എന്തിനു ചായക്കട എന്നൊക്കെ തള്ളണം. പിന്നെ ഇവിടുത്തെ വിലകളൊക്കെ കാണുന്നെങ്കിൽ കണ്ടോളെ. ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റുകൾ കണ്ടോ. രാവിലെ തുടങ്ങി, ഫുഡ് കഴിച്ചപ്പോൾ തുടങ്ങി.
ആദ്യം എന്താ ചെയ്തില്ലേ? വന്നു അല്ല, ഊരിപ്പെട്ട് വന്നു.
ബായിക്ക് ചായ എടുക്കുന്നുണ്ട്, ചായക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. ആയാണ്ട് അവയ്ക്ക് ചായ എടുത്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് പൊറോട്ട അടിക്കാനാണ് തീരുമാനം. പൊറോട്ട എടുക്കുന്നുണ്ട്. പൊറോട്ട മുട്ടക്കറി. അത് നമ്മളെ പൊറോട്ട മാസ്റ്ററാണ്. നോക്ക്, ആ മോനെ അടിക്കണ അടി കണ്ടാ, എടുത്ത് ചട്ടിയെ ചട്ടിയെ പറഞ്ഞ് അടിക്കുന്ന കണ്ടാ.